എന്നാൽ പത്ത് റൂമുണ്ടെങ്കിൽ ആ റൂമിന് കോമണായിട്ട് ബാത്റൂമുകളാട്ടോ. നോക്കാം, ആ ചേരുന്ന നിൽക്കുന്ന ബാത്റൂമൊക്കെ അങ്ങനെയാണ്. നമ്മളവിടുത്തെ ഒരു ശൈലി പറഞ്ഞാൽ അറ്റാച്ച്ഡ് ബാത്റൂമും റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. റൂമുകളൊക്കെ ഉയരം കുറവാട്ടോ. ഇതിലേക്ക് നടക്കാൻ തന്നെ പേടിയാണ്. പണ്ടൊക്കെ എത്ര കാലം ആൾക്കാർ താമസിച്ചിരുന്ന ഏരിയയാണ്. ഇപ്പോൾ ഒരാളും മനുഷ്യനൊന്നും ഇതിലില്ല. ഇരുട്ട് മൂടി കിടക്കാണ് ഓരോ റൂമാണ് തുറന്നിട്ട് കിടക്കാണ്. ഇപ്പോൾ സുഹൃത്തുക്കളെ, ഏതാണ്ടും മൂലക്കാടിൻ്റെ പള്ളിൻ്റെ ഭാഗത്തേക്ക് എത്തി. பாலகிருஷ்ணன், ரொம்ப வருஷம் ஆச்சுங்க.
நாங்கள் வந்து நாற்பது முப்பது முப்பத்தஞ்சு வருஷம் ஆச்சு.
இதுக்கு முன்னாடி இங்கெல்லாம் நிறைய பேர் இருந்துச்சா?
எல்லாம் போயிட்டாங்க.
போயிட்டாங்களா? எவ்வளோ பேர் இருக்கும்? ஒரு ஐயாயிரத்துக்கு மேலே குடும்பம் இல்லை.
ஐநூற்றி எண்பது குடும்பம் இருந்துச்சு.
ஐநூற்றி எண்பது குடும்பம் இல்லை, எல்லாமே போச்சுல்ல. அது
அந்த அங்கே இருந்துச்சு லைனு, இங்கே லைன் இருந்துச்சு, இங்கே லைனு, இது லைனு, அந்த மேலே இருக்குது, மேலே லைன் இருக்குது,
அது ஒரு லைன்ஸ் இல்லை. ஆ ஆ ஆ அங்கேயா? அதுக்கு மேலே லைன்ஸ் இருக்கா?
அங்கே
அங்கே இல்லை. ஆ ஐயா போச்சுல.
எல்லாம் போச்சு.
யானெல்லாம் வருமா இங்கே?
யானையா என்றைக்கோ ஒரு நாளைக்கு வரும்.
என்னைக்கே ஒரு நாளா? அப்போ எங்கள் ஏரியாவில் தான் ரொம்ப தொந்தரவாக இருக்குது.
எங்கே
நம்ம ஒரு பார்க்கணும், அவங்கெல்லாம் டவுன்லேயே வந்துட்டுருக்கு.
பார்க்கலாம்
போ வெளியில் போகிறதுக்கே பயமாக இருக்குது. இப்போ இங்கெல்லாம் பிரச்சனை இல்லைல்ல, டவுனில் தான் வந்திருக்கீங்களா?
வாக்கனால் வாக்கனால் எந்த இடத்துல?
அங்கே
ஆ, அந்த ப பள்ளி இருக்குல்ல, பள்ளியில் அந்த டாங்கர் கட்டணுமே, அது நாங்கள் ஆ நாங்கள் தான்.
பள்ளி வாசல் கிட்ட தான் வீடு. ஆஹா, நீங்களா? ஐயோ, பள்ளியில் டாங்கு கட்டுனதா?
ஆ
ஆ, எவ்வளோ வருஷம் ஆச்சு?
புதுசாக
புதுசு. ஆ ആ ഓ அப்படிங்களா?
புதுசாக கட்டணும்.
ഈ കാണുന്ന ലൈൻസൊക്കെ കാട് കയറിക്കണോക്കണേ. രണ്ട് ലൈൻസ് അങ്ങോട്ടും ലൈൻസുകളൊക്കെ ഉണ്ടെന്ന് നമ്മളെ താഴെ കണ്ട ചെന്ന അണ്ണൻ പറഞ്ഞു നമ്മളത്ത്. അപ്പോൾ ഇതാ ഈ നിൽക്കുന്ന സ്ഥലത്തൊക്കെ ഉണ്ടായിരുന്നതാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെ പള്ളീൻ്റെ ഒരു ഫ്രെയിമാണ്. ഞങ്ങൾ പള്ളി ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. മൂലക്കാട് പള്ളി പത്തിരുപത് വർഷമായി പള്ളി ഇങ്ങനെ കിടക്കുന്നത്. നോക്കണം നിങ്ങൾ, പള്ളീൻ്റെ തറ കേട്ടോ ഈ കാണുന്നത്. അസ്സലാമു അലൈക്കും. അസ്സലാം. അല്ലേ, ഇത് ആന മേഞ്ഞ് പോയത് കൊണ്ട് പിന്നെ അങ്ങനെ നമ്മളെ പള്ളീൻ്റെ ഫ്രെയിമോ നോക്കണേ. മൂലക്കാട് പള്ളി എന്നറിയാം.
അപ്പോൾ കാട് ഫുള്ള് ഏരിയിട്ടേ.
പണ്ട് ഉണ്ടായിരുന്നവർക്ക് ഈ ഒരു അവസ്ഥ കാണുകയാണെങ്കിൽ വളരെ ദയനീയാട്ടോ. കാരണം ഇതിൻ്റെ അങ്ങേ സൈഡാണ് ഖബർസ്ഥാന് കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. അങ്ങോട്ട് പോകാൻ പറ്റാത്ത നിലയിലാണ്, നല്ല കാട് മൂടി കിടക്കുന്ന ഒരു ഏരിയ കേട്ടോ. അപ്പോൾ പള്ളീൻ്റെ ഓർമ്മക്കായിട്ട് ഇത് വെക്കാൻ പറഞ്ഞാണ്.
അപ്പോൾ ഉള്ളിലേക്ക് കയറാനുള്ള വഴി റെഡിയാക്കിയിരിക്കണ് ബക്രാക്ക. കത്തില്ലാത്തതുകൊണ്ട് ഞങ്ങളില്ലേ വട്ടി കൊണ്ട് തച്ച് ലെവലാക്കുക കേട്ടോ. അപ്പോൾ അതാണ് നമ്മളെ പള്ളീൻ്റെ ഉൾഭാഗം. അപ്പോൾ എന്തായാലും ഉള്ളിൽ നിന്ന് മുമ്പൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. മൂലക്കാട് യാത്രയിൽ എന്നെ വളരെയധികം വേദനിപ്പിച്ച ഒരു സംഭവമാണ് നിങ്ങളോട് പറയാനുള്ളത്. ഒരു കാലഘട്ടത്തിൽ ഈ മഞ്ചേശ്വരി പ്ലാന്റേഷനിൽ ഏകദേശം അയ്യായിരത്തോളം കുടുംബങ്ങൾ താമസിച്ചിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ അതിൽ മുസ്ലിം കുടുംബങ്ങൾ നൂറ്റി അൻപത് കുടുംബങ്ങളാണ്. ഈ ആ കാലഘട്ടത്തിലൊക്കെ ഇവിടെ ഭയങ്കര തണുപ്പാണ്. അര ഗ്ലാസ് വെള്ളം ചായക്ക് വെച്ചാൽ അത് ഒരു ഗ്ലാസ്സാവും. ഈ അട്ടയുടെയും മറ്റും കടി കൊണ്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ എസ്റ്റേറ്റിൽ ജോലി ചെയ്ത്, പക്ഷേ അവരെന്താക്കി, കിട്ടുന്ന പൈസ കൊണ്ട് അവർ പൈസ സ്വരൂപിച്ച് ഇവിടെ ഒരു പള്ളി കെട്ടി. പിന്നീട് പിൻകാലത്ത് ഇവിടെയുള്ള ആളുകളൊക്കെ പോയി ഒരുപാട് കാലം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത, സുജൂദ് ചെയ്ത ഒരു പള്ളി അങ്കളത്തിലാണ്. ഈ കാഴ്ച കണ്ടപ്പോൾ സത്യത്തിൽ മനസ്സ് പൊട്ടിപ്പോയി. ഇന്നിവിടെ ആരുമില്ല. ഈ പള്ളി കാട് കയറി അനാഥരയായിരിക്കുന്നു. നാളെ മത്സരയിൽ ഈ പള്ളി ഉണ്ടാവും അല്ലേ? അപ്പൊ നമുക്ക് ഇൻഷാ അള്ളാഹ് അവിടെ വെച്ച് കാണാം.
ഈ ഗ്രാമത്തിൻ്റെ ഒരു ഭംഗി നോക്കണം നിങ്ങൾ. നേരെ മുകളിൽ മലകൾ, അതിൻ്റെ തായ്വാരത്ത് ഇങ്ങനെ ലൈൻസുകൾ, ഒരുപാട് ലൈൻസുകളുണ്ട് കേട്ടോ ഇവിടെ. കാരണം ഇവിടെ ഭയങ്കര തണുപ്പാണ് ഈ ഏരിയയിൽ. കാരണം നല്ല ഉയർന്ന പ്രദേശമായതുകൊണ്ട് നല്ല തണുപ്പാട്ടോ. പണ്ട് ഇവിടെ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇപ്പോൾ പല വഴിക്ക് തിരിഞ്ഞാണ് ഗൂഡല്ലൂർ ടൗൺ ഏരിയ, അങ്ങനെ കേരളത്തിലേക്ക് ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ അടിക്കണം കേട്ടോ. ഒന്നും ആളുകൾ താമസമല്ല, കാരണം ഓരോ ലൈൻസിലും ഈ രണ്ട് ഫാമിലികൾ മാത്രം താമസിക്കുന്നുള്ളൂ. എന്നാ ഇതാ ഈ ഇരിക്കുന്ന നമ്മളെ ഏട്ടൻ പറഞ്ഞത് നമ്മളടുത്ത് ഈ പാറിൻ്റെയൊക്കെ വലിപ്പം നോക്കുകയാണെ പള്ളി നിൽക്കുന്ന ഒരു കാഴ്ച കേട്ടോ. അങ്ങനെ ആ കല്ലിൻ്റെ മതിൽ കെട്ടി അതിൻ്റെ മുകളിലാണ് നമ്മളെ നിസ്കാരപ്പള്ളി. അപ്പോൾ ഇതിവിടുത്തെ അങ്കണവാടി കേട്ടോ. കാരണം രാവിലെ പണിക്ക് പോകുമ്പോൾ കുട്ടികളൊക്കെ ഈ അങ്കണവാടിയിലാക്കിയിട്ടാണ് പോവുക എസ്റ്റേറ്റിൻ്റെ. ആ മനോഹരം നോക്കണേ നിങ്ങൾ ഗ്രാമത്തിൻ്റെ തൊട്ട് താഴത്തിന് നല്ല മല മുകളിൽ നിന്ന് വരുന്ന അരുവി കേട്ടോ. നല്ല പുഴയാണ്.
സംഭവം അറിയോ, ഈ കാണുന്നല്ലേ ഇതൊക്കെ തേയിലത്തോട്ടാണ്.
ആ തേയിലത്തോട്ട ഏ
തേയിലത്തോട്ടം എന്നാ പറഞ്ഞത്. പക്ഷേ തേയിലത്തോട്ടത്തിൽ കാട് കൂടി ആ മേലക്കുള്ളൊക്കെ തേയിലത്തോട്ടത്തിൽ പെട്ടതാണ്.
ഏ ഈ കാണുന്ന ഫോറസ്റ്റൊക്കെ തേയിലത്തോട്ടങ്ങളാട്ടോ.
ആ അല്ല, ശരിക്കും നോക്കാം, കുറച്ച് സൂം ചെയ്ത് കാണിച്ചു നോക്കാം.
കാരണം സൂം ചെയ്താൽ തന്നെ മനസ്സിലാകും ചായച്ചെടി വലുതായ ഫോറസ്റ്റ് ആയതാണ് ഇതിലൊക്കെ.
ഫുള്ള് അങ്ങനെ പറയുകയാണെങ്കിൽ തേയിലത്തോട്ടമാണ്.
ഈ കാണുന്ന ഇവിടുത്തെ ചർച്ചാട്ടോ. അപ്പോൾ ഇവിടുന്ന് ആളുകളില്ലാത്തതുകൊണ്ട് ഇതിങ്ങനെ മൂടി ഒരു ഒരാളായിട്ട് ഉണ്ട് എന്നാ പറഞ്ഞേ ഈ ചർച്ചിൽ. കൃക, ഈ ചായയും കടിക്കാരാ തന്നപ്പോൾ നിങ്ങൾക്ക്
ആ അതന്നെ. അങ്ങനെ നമ്മളിപ്പോ മൂലക്കാട് കാണാൻ വേണ്ടി വന്നാണ്. പടച്ചോൻ വേണ്ടി വെച്ചിട്ട് തോട്ടിത്തെ പച്ചവെള്ളമല്ല ഇവിടെ ഒരു സാധനം കിട്ടൂല.
കിട്ടാല്ല.
ഈ മല കയറിയിട്ട് പള്ളയാണെങ്കിൽ പഴിച്ചിട്ട് കരിഞ്ഞു മണക്കുന്നുണ്ട്. അപ്പൊ ഒരു താത്താനെ കണ്ടു വിളിച്ചു. അപ്പൊ കട്ടൻ ചായ തന്നു, ആപ്പിൾ കൊടുന്നു തന്നു, ഇതൊക്കെ പൊരി, അതേപോലെ മിക്സറ്, ബേക്കറി ഐറ്റംസ് ഒക്കെ കൊടുന്നു തന്നു.
മുച്ചറും പോരില്ലേ എനിക്ക് തന്നു.
ഏഹ് വളരെയധികം സന്തോഷമുണ്ട്.
ബിരിയാണിനെക്കാട്ടിലും വിലയുള്ള സാധനം.
അതെ അതെ അതെ.
അതെ അതെ അതെ.
ആ
അപ്പോൾ നമ്മളെ സാഹചര്യം അങ്ങനെയാണ്, പഴിച്ച് വിശന്ന് നിൽക്കണേണ്.
നമ്മളെ സാഹചര്യം അങ്ങനെയാണ്.
അപ്പോൾ നമ്മളെ താത്താക്ക് ഉള്ള ബർക്കത്ത് ചെയ്യട്ടെ, ഇത്രയുള്ളൂ നമുക്ക്. ആ
ആമീൻ.
തുടക്കത്തെ ലെൻസിൽ ലാസ്റ്റിലെ നമ്മളെ മറിയത്താത്താൻ്റെ സൽക്കാരം ഉണ്ടായിട്ടോ. നല്ല ചായയും പൊരിയൊക്കെ തന്നു. എനിക്കും പടച്ചോ ബർക്കത്ത് ചെയ്യട്ടെ. ഏ കേട്ടോ, മൂലക്കാട് ജംഗ്ഷനാണിത്. ഇവിടെ നിന്നിട്ടാണ് ബസ് തിരിച്ചുക. ബസ് തിരിച്ചിട്ട് അതാണ് ആ കാണുന്ന ഫസ്റ്റ് ആ ആ റൂമാണ് കണ്ടക്ടറും ഡ്രൈവറും നിൽക്കുക. ഒരു മരം നോക്കുകയാണെങ്കിൽ നിങ്ങൾ കല്ലുമ്മ കൂടെ ഉണ്ടായിക്കണ്. അത് പാടികളൊക്കെ ഒരു ഉറപ്പാണ്. ഇപ്പോഴത്തെ ഏത് സിമെൻറ്റും ഈമൊക്കെ എത്തൂലല്ലടാ.
ഏയ്
ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ള പാടികളാണ്.
പിന്നെന്താ, ആ കല്ലൊക്കെ നോക്കി എമ്മാരി കട്ടിങ്ങാണ്, കറക്റ്റായിട്ട് കട്ട് ചെയ്ത്.
ഫുള്ള് അല്ലേ, ഫുള്ള് കരിങ്കല്ലുകൊണ്ട് കെട്ടിക്കണം. നോക്കണേ കല്ലുകൾ നോക്കണേ, ഓറഞ്ച് കേട്ടോ. ആർക്കും മാണ്ടാതെ പോയുമ്പോൾ ഫുള്ളായി ഓറഞ്ച് ഇറങ്ങുക. പക്ഷേ ഒന്ന് കഴിച്ചു നോക്കണം, അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെ കേട്ടോ. അപ്പോൾ വരുന്ന പോലെ ആരും മറക്കണ്ട. ഇതാ ഈ പാടിൻ്റെ നേരെ തൊട്ടടുത്തുള്ള മരമാണ്. ഇത് പറിക്കാൻ ആളിലായിട്ടൊക്കെ പോത്ത് ചാടി പോവുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് ഒവാലി പഞ്ചായത്തിലെ മൂലക്കാട് എന്നുള്ള പ്രദേശം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏതാണ്ട് മുക്കാൽ വീഡിയോക്ക് ഞങ്ങൾ അതിൽ പകർത്തിക്കണ്. അപ്പോൾ ഇൻഷാല്ലാ വീഡിയോ കാണുന്നതിൽ ലൈക്ക് ചെയ്യുക, അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ നാട്ടിൽ പണ്ടൊക്കെ ഒരുപാട് ആൾക്കാർ താമസിച്ചിരുന്നു. ഇതൊക്കെ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മളെ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടുത്തെ എല്ലാ വിഷയവും പകർത്തിക്കണത്. അപ്പോൾ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.